ഭാരതത്തിന്റെ പൈതൃകത്തിന്റെ ഭാഗമാണ് ശില്പകല. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ രാജ്യത്തിന്റെ കീർത്തി ലോകമെമ്പാടും പരന്നുകിടക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ നമ്മുടെ കലാകാരന്മാർക്ക് ആഗോളതലത്തിൽ ഡിമാൻഡും വർദ്ധിച്ചിട്ടുണ്ട്. നമ്മുടെ കലയും സംസ്കാരവും പൈതൃകവുമെല്ലാം കുറിച്ചുവെച്ച കൊത്തുപണികൾ രാജ്യത്തെ പല കോണുകളിലും കാണാം. കർണാടകയിലെ ഹംപി, അയ്യോളി, ബേദാമി എന്നിവിടങ്ങളിലെയും മധുരയിലെയും ശുചീന്ദ്രത്തെയും ക്ഷേത്രങ്ങളും അജന്ത ഗുഹയും എല്ലോറയിലെ ക്ഷേത്രവുമെല്ലാം ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നവയാണ്. ഇവയുടെ പട്ടികയിൽ ഏറ്റവും അവസാനത്തേതാണ് അയോധ്യയിലെ രാമക്ഷേത്രം. രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ രാംലല്ലയുടെ വിഗ്രഹത്തെക്കുറിച്ച് ലോകം മുഴുവൻ പുകഴ്ത്തിയതും ശില്പകലാ ചാതുര്യത്തിന്റെ ഒടുങ്ങാത്ത മനോഹാരിത കൊണ്ടാണ്. ഉത്തര കർണാടകത്തിലെ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന പുരാതന നഗരമാണ് ഹംപി. തുംഗഭദ്ര നദിയുടെ തെക്കേക്കരയിലുള്ള ഹംപി യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹംപിയിലെ വിരൂപാക്ഷ ക്ഷേത്രത്തിലും രാജ്ഞിയുടെ കൊട്ടാരത്തിലും ലോട്ടസ് മഹലിലുമെല്ലാം ഇന്ത്യയുടെ കരവിരുത് വ്യക്തമാണ്. ക്ഷേത്രങ്ങൾ കൊണ്ട് സമ്പന്നമായ നഗരമാണ് മധുര. കണ്ണകി ചുട്ടരിച്ച നഗരം, മധുരൈ മീനാക്ഷിയുടെ മധുര. തമിഴ്നാടിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ് തൂങ്കാ നഗരമെന്ന് അറിയപ്പെടുന്ന മധുര, അതായത് ഉറങ്ങാത്ത നഗരം. പകൽ പോലെ തന്നെ രാത്രിയും വളരെ സജീവമാണ് മധുര. മീനാക്ഷി ക്ഷേത്രം തന്നെയാണ് മധുരയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. ക്ഷേത്രത്തോട് ചേർന്ന് 985 തൂണുകളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള ആയിരം കാൽ മണ്ഡപവും അവിടുത്തെ പഴയകാല ശിലകളും ചിത്രങ്ങളുമെല്ലാം ഇന്ത്യയുടെ ഏറ്റവും മഹത്തായ നിർമ്മിതികളാണ്. ഇവിടുത്തെ ശില്പചാതുരി ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്നവയാണ്. മുഗൾ ചക്രവർത്തിയായിരുന്ന ഔറംഗസീബിന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഔറംഗാബാദിലാണ് ലോകപ്രശസ്തിയാർജിച്ച ഗുഹാക്ഷേത്രങ്ങളായ അജന്തയും എല്ലോറയും സ്ഥിതി ചെയ്യുന്നത്. കരിങ്കൽ പടികൾ കയറി വേണം ഈ ഗുഹാക്ഷേത്രത്തിലെത്താൻ. ബുദ്ധമതാനുയായികൾ പർവ്വതങ്ങൾ തുരന്നുണ്ടാക്കിയ ഗുഹാക്ഷേത്രങ്ങളും വിഹാരങ്ങളുമാണ് ഇവിടെ. 7-ാം നൂറ്റാണ്ടിലെ അതിമനോഹരമായ ശില്പകലകൾക്ക് പേരുകേട്ട മറ്റൊരു തീരദേശ നഗരമാണ് മാമല്ലപുരം എന്നറിയപ്പെടുന്ന മഹാബലിപുരം. ശില്പങ്ങൾ കഥ പറയുന്ന നാടാണിതെന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. 7-ാം നൂറ്റാണ്ടിലെ പ്രശസ്തമായ പല്ലവ രാജവംശത്തിന്റെ തുറമുഖ നഗരമായ ഈ പ്രദേശം യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതാണ്. 32ഓളം ക്ഷേത്ര നിർമ്മിതികളാണ് ഇവിടെയുള്ളത്. ഇവയെല്ലാം ഒറ്റ ഗ്രൂപ്പായി പരിഗണിച്ചാണ് 1984-ൽ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിരവധി ശില്പകലാ വിദഗ്ധരെയാണ് മഹാബലിപുരം വാർത്തുകൊണ്ടുവരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർ പോലും ഇവിടെ ശില്പികളെ തേടി എത്താറുണ്ടെന്ന് ഇവിടെയുള്ളവർ പറയുന്നു. ഭാവനയും കലാചാതുര്യവും സമ്മേളിച്ച് വിസ്മയങ്ങളുടെ ലോകം തീർക്കുന്ന ശില്പികൾക്ക് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെയും ആരാധകരേറെയാണ്. നൂതന സംവിധാനങ്ങളും എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യവും ഒന്നുമില്ലാതെ തന്നെ തങ്ങൾ ജന്മം കൊടുക്കേണ്ട ശില്പങ്ങളെ വിരലുകൾ കൊണ്ട് ശില്പികൾ തൊട്ടറിഞ്ഞു. കരിമ്പാറയെപ്പോലും മനോഹരമായ രൂപങ്ങളാക്കി മാറ്റിയെടുത്തു. ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലെയും ചൈതന്യവത്തായ വിഗ്രഹങ്ങളും കൊത്തുപണികളും പിറവിയെടുത്തത് ഈ കലാചാതുര്യം കൊണ്ടാണ്.